ഇതൊന്നും അവിടെ കെട്ടിക്കാൻ കൈ ആ രൂപ കെട്ടിക്കാം.
10 റുപ്യക്ക് മാടൊക്കെ ആട്.
മൂന്നെണ്ണം 40-ന്. ആ ഒക്കെ മുട്ടന്മാര്. ഓര് കുറച്ച് ലോങ്ങുന്നാണ്. ഓര് നമ്മളെ എന്റെ യൂട്യൂബ് കണ്ട് വന്നാണ്. അപ്പൊ നമുക്ക് ഓലെ മോശമാക്കാൻ പറ്റില്ലേ? ഒന്ന് കുറവുണ്ട്. ഈ ആടുകുട്ടി അല്ല ഉണ്ടായിരുന്നു.
ഈ ആടുകുട്ടി ഉണ്ട്,
ഇതില്ല, ഇത് കുറവ്.
അല്ല ഇതല്ല ഉണ്ട്, ഇത് കുറവുണ്ട്.
അത് കുറവുണ്ട്.
ആ ആടുകുട്ടി ഉണ്ട്.
5 കൂടെ ചോദിക്കട്ടെ.
പറ. അല്ല പറ.
യൂട്യൂബറാണെന്നറിയാൻ വയ്യ. അവരെന്താ ചോദിച്ചു?
ഒരു 14 പേര് ചോദിക്കും.
പറഞ്ഞു കൊടുക്കേ.
ഓര് ചോദിച്ചോട്ടെ, നമുക്ക് ചോദിക്കാലോ.
ചോദിച്ചോട്ടെ, അതിനെന്താ കുഴപ്പമുള്ളത്?
നിങ്ങളിത് ഓരോന്ന് കയ്യേക്ക്.
ഇത് കൂടെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പൊ എങ്ങനെയായിട്ട് വില പറയും?
അതന്നെ ഇതുണ്ട്, പക്ഷെ അത് ഇതുണ്ട്, ഇത് ഈ ആടുണ്ട്, ആടുണ്ട്.
അതല്ലേ പറയുന്നത്.
അതിനനുസരിച്ച്
8 രൂപ വിൽക്കും അവിടെ. ഇത്
എന്നാ അത് ഒഴിവാക്കി ചോദിക്കണേ ചോദിക്കാം.
ഈ രണ്ടെണ്ണം ഒഴിവാക്കിയാൽ ഈ മൂന്നെണ്ണം നോക്കും.
ആ എന്നാ മൂന്നെണ്ണം വലുതായിക്കോട്ടെ.
ആ എന്നാ വലുതായിക്കോട്ടെ, മൂന്നെണ്ണം ആയിക്കോട്ടെ.
ഇത് ഞാൻ ഇത് രണ്ടെണ്ണം വേണേ നമുക്ക് പിന്നെ എടുക്കാം.
അല്ല മൂന്നെണ്ണം എടുത്തോളൂ.
അത് മൂന്നെണ്ണം ചോദിക്ക്.
ആ മൂന്നാണ് ചോദിച്ചു പറ.
അത് പറയും കുഞ്ഞിട്ടാ പറഞ്ഞേ.
പറഞ്ഞു.
16
ആ
ആളുകൾ കത്തിച്ചോ കളികൾ അതിനെന്താ?
കയ്യേക്ക്
അതൊക്കെ വെച്ച് ഞാൻ കൈയൊക്കെ വെച്ച്, കൈയൊക്കെ മാന്യമായിട്ട് വെച്ച്.
ചോദിക്ക്.
11 രൂപ, 12 രൂപ, 12 രൂപ. തേച്ച് ഓടി, തേച്ച് ഓടി, തേച്ച് ഓടി.
കുഞ്ഞിട്ടേക്കാ ഇവിടെ വരി. നിങ്ങളാണ് കൊടയില്ലേ?
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
അല്ല അതല്ല, ഇതാ.
തേച്ച് പറഞ്ഞാൽ പറ്റും തരത്ത് നിങ്ങൾ കേട്ടില്ലല്ലോ.
ആ ഇതൊന്ന്
ഞാൻ വേറെ അവിടെ പറഞ്ഞു വിറ്റ 8 രൂപ വിൽക്കുമെന്ന്.
ഇത് നിങ്ങളൊന്ന് പറഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ആട് കുട്ടികൾ അത് പറഞ്ഞു.
12 ഒന്നും പറഞ്ഞില്ല ഇപ്പൊ. പിന്നെ അതിനപ്പുറം
നമ്മൾ ആട് കുട്ടികളുണ്ട്, ഈ ആട് കുട്ടികളുണ്ട്, ഇത് മൂന്നുണ്ട്. ഏയ് ഇത് മൂന്നേ
500 രൂപ കൂടെ കൂട്ടി മേടിക്കാൻ വേണ്ടി.
കുഞ്ഞുട്ടേക്കാ 12.5 മേനി കൊടുക്കട്ടെ.
വാങ്ങിട്ടില്ല, വാങ്ങിട്ടില്ല.
ഏ പിന്നെ അത് പാല് കുടിച്ചാണ്.
പാല് കുടിക്കണം.
നിങ്ങൾ വലിയ അറിവ്.
ആട് നല്ല അത് നമുക്ക് നോക്കാം. ഇത് 13 ചോദിക്കണം, നിങ്ങൾ ചോദിച്ചിട്ടേ ചോദിക്കുള്ളൂ.
ഇത് വിൽക്കാനുള്ള 12 രൂപ വില മേടിക്കാം.
12.5
നമുക്ക് കൊണ്ട് വിൽക്കേണ്ട ചെലവ്.
അല്ല, നമുക്ക് പറയുമ്പോൾ ആ ആടുകുട്ടികൾ നല്ല ആടുകുട്ടികൾ, ആ നാലെണ്ണം കാണിച്ചത് അത് തന്നെ ചോദിച്ചാൽ വാങ്ങല്ലേ, അതല്ലേ നല്ലത്.
ഓ ഓ അത് നടക്കൂന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
നോക്കാണി നോക്കി, ഇതെന്താ ചെയ്യണേ? ഒരു 250 കൂട്ടിയാലോ?
ഞാനോട് നുണ
എന്നാ വരി,
ഞാനോട് നുണ
ഇത് ആട് നല്ല വൃത്തിയുള്ള ആടുകളാണ്, നല്ല വൃത്തിയുള്ള ആട്.
നിങ്ങൾ ചോദിച്ചാലേ പറയുള്ളൂ. കുഞ്ഞിട്ടേക്കാ കൊടുത്തു മാടക്കായ മേനി തരും.
മുട്ടണ.
അത് ഉണ്ടെങ്കിൽ വിട്ടുകൊടുത്താളി. ആ കായ് എണ്ണിക്കോളി, ആ കായ് ഇവിടെ എണ്ണിക്കോളി.
ഞാനോട് നുണ അറിയണേ.
നിങ്ങൾ നോണറിയിട്ടല്ല രണ്ട് അല്ല, അത് മൂപ്പർക്കും തന്നെ ഇവിടുന്ന് ആണ്ട് ചെലവുണ്ട്.
അപ്പൊ എത്ര പൈസ? അപ്പൊ എത്ര പൈസ?
എത്രയായി?
9.
ആ
പൈസ കണ്ട്
ഞാൻ പിടിച്ചത്.
അങ്ങനല്ലേ നിങ്ങൾ ഈ അവർക്കിത് ഇവിടുന്ന് ചെലവുണ്ടാണ്ട് എത്താന്.
ഞാൻ അന്നോട് പറയോ?
ഇല്ല, മേലോട്ട് നിങ്ങൾ പറഞ്ഞാലേ കേറുള്ളൂ, അല്ലാണ്ട് നമ്മൾ കേറൂല. കുഞ്ഞുട്ടിയൊക്കെ എന്ത് ചെയ്യണേ?
ഞാൻ എന്താ പറയണ ഞാനോട്?
ഇപ്പൊ നിങ്ങൾ
മൂപ്പരെന്താ പറഞ്ഞേ?
ഇത് നമുക്കൊരു 10,000 ലാഭം കിട്ടുന്നു.
പറഞ്ഞാണെങ്കിൽ ഇപ്പൊ എത്ര തരാം? അല്ല മൂപ്പര് അല്ല, കാക്ക പറഞ്ഞാണെങ്കിൽ 39ആയി, 13 മേനി.
കുഞ്ഞുട്ടേക്ക് എന്താ പറഞ്ഞേ? കുഞ്ഞുട്ടേക്ക് എന്താ പറഞ്ഞു?
കുഞ്ഞുട്ടിയൊക്കെ വലിയ അല്ല, കുഞ്ഞുട്ടിയൊക്കെ വാങ്ങിയ ലെവലൊക്കെ എനിക്ക് പറഞ്ഞത്.
ഒരു മിനിറ്റ് ചോദിക്കട്ടെ.
അപ്പൊ പിന്നെ നമ്മളിപ്പോ
ആ 39 40 റുപ്യ തയ്ച്ചു കൊടുത്തോണ്ട് മൂന്നാട്ടിലെ പോകണ്ട.
നിങ്ങൾ പറഞ്ഞാലൊന്നും ഉണ്ടാവില്ല. ആ
ആ കൊണ്ട് കൊണ്ടു.
ബാ, ഇതൊന്നും അവിടെ കെട്ടിക്കാൻ കൈ ആ രൂപ കെട്ടിക്കാം.
10 റുപ്യക്ക് മാടൊക്കെ ആട്.
മൂന്നെണ്ണം 40-ന്. ആ ഒക്കെ മുട്ടന്മാര്. ഓര് കുറച്ച് ലോങ്ങുന്നാണ്. ഓര് നമ്മളെ എന്റെ യൂട്യൂബ് കണ്ട് വന്നാണ്. അപ്പൊ നമുക്ക് പോലെ മോശമാക്കാൻ പറ്റില്ലേ? ഓക്കെ,
ഈ കുട്ടികളെ മാത്രമേ ഞാൻ 10 റുപ്യ പറഞ്ഞു നോക്കുള്ളൂ.
ഏത്?
കുട്ടികളെ മാത്രമേ, ഈ രണ്ട് കുട്ടികളെ.
ആ ആ.